ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിൽ ആശ്വാസ ജയം തേടി ഇറങ്ങിയതാണ് Mumbai Indians. അതിനുവേണ്ടി തീവ്രമായി പരിശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അവസാനം പതിനെട്ട് റൺസിൻ്റെ തോൽവിയുമായി സീസൺ അവസാനിപ്പിക്കാനായിരുന്നു മുംബൈയുടെ വിധി. സീസണിലെ അവസാന മത്സരത്തിൽ ജയിച്ച് ആരാധകരെ ചെറിയ തോതിലെങ്കിലും സന്തോഷിപ്പിക്കാൻ മുംബൈക്ക് സാധിച്ചില്ല. പതിനാല് കളികളിൽ പത്തിലും തോറ്റ മുംബൈ ഈ സീസണിൽ Play Off കാണാതെ പുറത്താകുന്ന ആദ്യ ടീമെന്ന നാണക്കേട് നേരത്തെ സ്വന്തമാക്കിയിരുന്നു. വെറും എട്ട് പോയിന്റ് മാത്രമുള്ള മുംബൈ പോയിന്റ് പട്ടികയിൽ ഏറ്റവും അവസാന സ്ഥാനക്കാരായാണ് സീസൺ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും മോശം സീസൺ സമീപകാലത്തൊന്നും I P എല്ലിൽ മുംബൈക്ക് ഉണ്ടായിട്ടില്ല. രണ്ടാം തവണയാണ് മുംബൈ I P എല്ലിൻ്റെ പോയിന്റ് പട്ടികയിൽ പത്താമതായി ഫിനിഷ് ചെയ്യുന്നത്. തുടക്കം മുതൽ പാളിച്ചകളായിരുന്നു മുംബൈ ക്യാമ്പിൽ. രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയ ഫ്രാഞ്ചൈസി തീരുമാനത്തിൽ നിന്നാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. മുംബൈ ആരാധകർ ഹാർദിക്കിനെ കൂവി പരിഹസിക്കുന്ന ഘട്ടം വരെയെത്തി ഒടുവിലത്. സീസണിലെ ആദ്യ മൂന്ന് മത്സരങ്ങളും തോറ്റത് ആരാധകർക്ക് ഹാർദിക്കിനോടുള്ള നീരസം വർദ്ധിപ്പിച്ചു. രോഹിത് ശർമ്മ, ഹാർദിക് പാണ്ഡ്യ, ഇഷാൻ കിഷൻ എന്നിവരുടെ ഫോം ഔട്ടും ഈ സീസണിൽ മുംബൈയുടെ തലവേദനയായിരുന്നു. അടുത്ത മെഗാ താരലേലത്തിൽ ആരെയൊക്കെ ഇനി മുംബൈ നിലനിർത്തുമെന്നാണ് ആരാധകർ നോക്കിയിരിക്കുന്നത്.